ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം അറുപത് കെ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. നിങ്ങൾ പലരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ അറുപത് കെ ഫോളോവേഴ്സ് ഏകദേശം രണ്ട് മാസം കൊണ്ടാണ് ഞാൻ എത്തിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? യെസ്, വെറും ഒരു മാസം കൊണ്ട് അമ്പത് കെ ഫോളോവേഴ്സ് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. യെസ്, അതായത് എനിക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒരു ഇനാക്റ്റീവ് ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആയിരുന്നു. പതിനഞ്ച് കെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ഏകദേശം വർഷങ്ങളായിട്ട് ആ പതിനഞ്ച് കെ തന്നെയാണ്, അനക്കമൊന്നും ഇല്ലാതെ കിടക്കുമായിരുന്നു. ഒരു വീഡിയോ ഇട്ടാൽ കൂടിപ്പോയി ഒരു നാലായിരം വരെ കാണും, ഒരു ഇരുന്നൂറ് ലൈക്കൊക്കെ കിട്ടും. അങ്ങനെ കിടന്ന് എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇപ്പൊ വൺ മില്യൺ വ്യൂസ്, ഏകദേശം ടെൻ കെക്ക് മേലെ ലൈക്ക്, ഷെയർ അങ്ങനെയൊക്കെ കയറി കിടക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൂട്ടസ് ഗെയിമിംഗ് സെർച്ച് ചെയ്താൽ ഇൻസ്റ്റയിൽ പോയി ചെക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഇവിടെ തെല്ലുന്നതല്ല, ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ, നിങ്ങൾക്ക് പോയി നോക്കാം. അപ്പൊ ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എങ്ങനെയാണ് ഇത്രയും ആക്റ്റീവ് ഉള്ള ഒരു ഫോളോവേഴ്സ് ആക്കി എടുത്തത്, അല്ലെങ്കിൽ ഇതേപോലെ ഒരു റീച്ച് ഉള്ള അക്കൗണ്ട് ആക്കി എടുത്തത്, അത് നിങ്ങളെ പഠിപ്പിച്ചു തരാനാണ് ഞാൻ വന്നേക്കുന്നത്. അത് ഫ്രീ ആയിട്ട്. ഇത് വലിയ സംഭവമൊന്നുമില്ല, ആർക്കും ചെയ്യാന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ ഈ പലരും ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം റീച്ച് വേണം, നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇത് വലിയ സംഭവമൊന്നുമല്ല. ഞാൻ കുറെ നാളായിട്ട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഇനിഷ്യലി എനിക്കൊരു സപ്പോർട്ട് കിട്ടി, ഇത് വർക്കായി. അപ്പം ഇത് നിങ്ങൾക്കും കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് തോന്നി, കാരണം പലർക്കും ഇത് യൂസ്ഫുൾ ആവും. ഇത് വലിയ സംഭവമൊന്നുമില്ല. ഫസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്, നിങ്ങൾ നോർമലി ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വീഡിയോ ഇടുന്നതിന് പകരം ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ ഫോളോവേഴ്സ്, നിങ്ങളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഏത് സമയത്താണ് ആക്റ്റീവ്, ആ സമയം നോക്കി നിങ്ങൾ വീഡിയോ ഇടണം. അത് നോക്കാൻ എളുപ്പമാണ്. നിങ്ങളുടെ നോർമൽ അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ, സാധാരണ ഒരു അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ അതൊരു പ്രൊഫഷണൽ അല്ലെങ്കിൽ ഒരു ക്രിയേറ്റർ അക്കൗണ്ട് ആക്കി മാറ്റുക. അത് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം സെറ്റിംഗ്സിൽ പോയി ആക്കാൻ പറ്റും. അതെങ്ങനെയാണ് ക്രിയേറ്റർ അക്കൗണ്ട് അല്ലെങ്കിൽ പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കുന്നതെന്ന് യൂട്യൂബിൽ നോക്കുക, അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ അതിന് ട്യൂട്ടോറിയൽ കാണാൻ പറ്റും. അങ്ങനെ അത് ആക്കുക. അപ്പൊ ഈ ക്രിയേറ്റർ അക്കൗണ്ട് അല്ലെങ്കിൽ പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കിയുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിന്റെ താഴെ ഒരു പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞൊരു സംഭവം കാണാൻ പറ്റും. ഈ സംഭവം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും, വളരെ സിമ്പിൾ ആണ്. ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിന്റെ അകത്ത് നമ്മുടെ ആക്റ്റീവ് ആയിട്ടുള്ള ഫോളോവേഴ്സ് ഏത് സമയത്താണ് കൂടുതൽ ആക്റ്റീവ്, ഏത് സമയത്ത്, ഏത് ദിവസം, അതൊക്കെ നമുക്ക് കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ട് അറിയാൻ പറ്റും. ദിവസം ടൈമും അറിയാൻ പറ്റും. അപ്പൊ ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളുടെ ഫോളോവേഴ്സ് ഒരു ആറ് മണിക്കാണ് ആക്റ്റീവ് എന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ ആറ് മണിക്കൊണ്ട് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ വലിയ ഗുണമൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ ആറ് മണിക്കുള്ള ഫോളോവേഴ്സ് ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന സമയം നിങ്ങൾക്ക് സമയം കിട്ടിയല്ലോ. അപ്പൊ ആറ് മണിക്കാണെന്നുണ്ടെങ്കിൽ ഒരു നാലേ മുക്കാൽ, ഒരു അഞ്ച് മണി ആ ഒരു സമയത്ത് നിങ്ങൾ അപ്ലോഡ് ആക്കിയിരിക്കണം കണ്ടന്റ്. അപ്പൊ ആ ഒരു ആറ് മണി ആക്റ്റീവ് സമയത്ത് സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കുമ്പോൾ തുടക്കം തന്നെ നിങ്ങളുടെ കണ്ടന്റ് വന്ന് കിടക്കും നിങ്ങളുടെ ഫോളോവേഴ്സിന്. അത് ഇതാണ് ആ ഒരു ടൈമിന്റെ ഇത്. ഓരോ ദിവസവും ഓരോ ഡിഫറെന്റ് ടൈം ആയിരിക്കും നിങ്ങളുടെ ഫോളോവേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തിന് കുറച്ച് മുമ്പായിട്ട് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്താൽ മതി. വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോ ആണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ. നമ്മൾ വീഡിയോയുടെ കാര്യമാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ ഞാൻ പേഴ്സണലി വീഡിയോ ഇട്ടിട്ടാണ് എനിക്ക് റീച്ച് കിട്ടിയത്. റീലൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഫോളോവേഴ്സ് റീച്ച് കയറിയത്. ഇനി റീൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ മൂന്ന് സെക്കൻഡ് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനെ ഭയങ്കര ഫാസ്റ്റ് ഫോർവേഡിങ് ആയിട്ടുള്ള രീതിയിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് പോകുമ്പോഴത്തേക്കും വെറും മൂന്ന് സെക്കൻഡേ മാക്സിമം നമുക്ക് കിട്ടത്തുള്ളൂ. ആ മൂന്ന് സെക്കൻഡിൽ വരുന്ന ഓഡിയൻസിന് നമ്മുടെ വീഡിയോ പിടിച്ചിരുത്താം. ഞാൻ സ്വൈപ്പ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് ആ കൊള്ളാമല്ലോ സംഭവം എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഒരു മൂന്ന് മൂന്ന് സെക്കൻഡിലെ സമയമുള്ളൂ. അപ്പൊ മൂന്ന് സെക്കൻഡിൽ അവർ കൊള്ളാലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണം. ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോഴുള്ള ബാക്കിയുള്ള വിഷ്വൽസ് ഉണ്ടല്ലോ നമ്മുടെ കണ്ടന്റ്, അത് അവരെ പിടിച്ചിരുത്താൻ പറ്റുന്നതായിരിക്കണം. അപ്പൊ സ്വൈപ്പ് ചെയ്ത് വരുമ്പോൾ ആദ്യത്തെ മൂന്ന് സെക്കൻഡ് അവർക്ക് ഓക്കെ, അവർ ആ ഒരു സ്വൈപ്പിൽ നിന്ന് വീണ്ടും സ്വൈപ്പ് ചെയ്ത് പോകാതെ നമ്മുടെ കണ്ടന്റിൽ തന്നെ സ്റ്റിക്ക് ചെയ്യാനുള്ള അവസരം കിട്ടി. അതിനുശേഷം ബാക്കിയുള്ള ഭാഗത്തും അവർ ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇൻസ്റ്റാഗ്രാം നോക്കുമ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് പോയാൽ ഒരുപാട് പേര് വീഡിയോയിൽ നിന്നു, വീഡിയോയുടെ ഒരു പകുതിയോളം വീഡിയോ ആൾക്കാർ കണ്ടു. അപ്പൊ ഇൻസ്റ്റാഗ്രാം നോക്കുമ്പോൾ ഈ വീഡിയോയിൽ എന്തോ ഉണ്ട് എന്നുള്ള രീതിയിൽ വീണ്ടും വേറെ വേറെ ഓഡിയൻസിലേക്ക് ഇത് പുഷ് ചെയ്യും. അതാണ് അതിന്റെ ഒരു algorithm എന്ന് പറയുന്നത്. പക്ഷേ ഇത് നമുക്ക് പോരാ, ലൈക്ക് നമുക്കൊരു കുറച്ച് ഫോളോവേഴ്സ് വേണം, വീഡിയോക്ക് വ്യൂസ് വേണം എന്നുള്ളതിൽ ഇത് പോരാ. പക്ഷേ ഇതിന്റെ കൂടെ നമുക്ക് കമന്റിലും ലൈക്കിലും ഇന്ററാക്ട് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ, അതായത് വരുന്ന ആൾക്കാരെ കമന്റിലും ലൈക്കിലും ഇന്ററാക്ട് ചെയ്യാൻ ശ്രമിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചും കൂടെ റീച്ച് കിട്ടും. പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പൊ എന്റെ കേസിൽ ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇടുന്നത് വെച്ചാൽ ഏതെങ്കിലും ഒരു ഗെയിം സജഷൻ ആയിരിക്കും, ഏതെങ്കിലും അധികം ആരും കാണാത്ത ഏതെങ്കിലും ഒരു ഗെയിമിനെ പറ്റി പറയും. ആ ഗെയിം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വേർഡ് കമന്റ് ചെയ്താൽ അതിന്റെ ലിങ്ക് അയച്ചു തരാന്ന് പറയും. അപ്പൊ സ്വാഭാവികമായിട്ടും സ്വൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഗെയിം ഇഷ്ടപ്പെട്ടു, ആദ്യത്തെ മൂന്ന് സെക്കൻഡ് ഹുക്കൊക്കെ ഇഷ്ടപ്പെട്ടു, വീഡിയോ കണ്ടു, നല്ല ഗെയിമാണല്ലോ എന്ന് പറഞ്ഞ് കണ്ടിരിക്കും. ഓക്കെ, അപ്പൊ ഗെയിമിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കമന്റ് ചെയ്താൽ മതി എന്ന് അവർ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ അവർ കമന്റ് ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും സ്വൈപ്പ് ചെയ്ത് വന്നവർ കുറെ നേരം വീഡിയോ കണ്ടു, ഏതാണ് ഞാൻ പറഞ്ഞ വേണമെന്ന് വെച്ചാൽ അത് കമന്റിൽ ചെയ്യും. അപ്പം ഇൻസ്റ്റാഗ്രാം നോക്കുമ്പോൾ ഒരു നാനൂറ് പേര് ആ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുക. ആ നാനൂറ് പേരിൽ ഒരു ഇരുന്നൂറ്റി മുപ്പത് പേരും കമന്റും ചെയ്തു. സ്വാഭാവികമായിട്ടും ഇൻസ്റ്റാഗ്രാം നോക്കുമ്പോൾ അത്യാവശ്യം ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ നടക്കുന്ന വീഡിയോ ആണെന്നുള്ള രീതിയിൽ പുതിയ പുതിയ ഓഡിയൻസിലേക്ക് അത് പുഷ് ചെയ്യും. ഇതാണ് സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ആക്റ്റീവ് ഫോളോവേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള സമയം കൂടെ നോക്കണം. പിന്നെ നിങ്ങൾ കുറച്ച് കണ്ടൊക്കെ ഇട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ട്രയൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. ഇത് കിടില ഒരു ഓപ്ഷനാണ് ട്രയൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഈ ട്രയൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ട്രയൽ ഓപ്ഷൻ ഓൺ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ട്രയലിന് തന്നെ ഒരു സെപ്പറേറ്റ് സെറ്റിംഗ്സ് ഉണ്ട്. അതെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ട്രയലിൽ നിന്ന് മാറി പബ്ലിക് ആവാൻ അങ്ങനെ കുറച്ച് സംഭവമുണ്ട്. അത് നിങ്ങൾ ട്രയൽ സെറ്റിംഗ്സ് ഓൺ ആക്കുമ്പോൾ അവിടെ താഴെയായിട്ട് അതിന്റെ കുറച്ച് സംഭവങ്ങളുണ്ട്, അത് വായിച്ച് നിങ്ങൾ പഠിച്ചാൽ മതി. ഈ ട്രയലിനെ പറ്റി ഞാൻ പറയാം. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രയൽ ഓൺ ആക്കി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യുന്ന ആർക്കും ഈ വീഡിയോ കാണാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും, പിന്നെ ഇത് ആർക്കും വേണ്ടിയാണ് അപ്ലോഡ് ചെയ്യുന്നത്? നമ്മളെ ഫോളോ ചെയ്താൽ കാണാൻ പറ്റില്ല. പക്ഷെ നമ്മളെ ഫോളോ ചെയ്യാത്ത നമ്മളെ ഫോളോ ചെയ്യാത്ത നോൺ ഫോളോവേഴ്സ് ആയിട്ടുള്ള ഓഡിയൻസിന് ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാം പുഷ് ചെയ്യും. അത് നല്ലൊരു പരിപാടിയല്ലേ? അതായത് പുതിയ ഓഡിയൻസിലേക്ക് നമ്മുടെ വീഡിയോ പുഷ് ചെയ്യും. അപ്പൊ ഈ ട്രയൽ വീഡിയോ ഇടുന്നത് കൊണ്ടുള്ള ഗുണം അതാണ്. നമുക്ക് ഈ ട്രയൽ വീഡിയോ ട്രയലായിട്ട് തന്നെ കീപ്പ് ചെയ്യാം. അല്ലെങ്കിൽ ഒരുവിധം നമ്മളെ ഫോളോ ചെയ്യാത്ത ഓഡിയൻസ് ഒക്കെ ഇത് കണ്ടു കഴിഞ്ഞു, അത് പിന്നെ അനങ്ങുന്നില്ല എന്ന് തോന്നുമ്പോൾ ട്രയൽ മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ ഫോളോ ചെയ്യുന്ന ഓഡിയൻസിലേക്ക് അത് പബ്ലിക്കായിട്ട് അവൈലബിൾ ആവും. അപ്പൊ ഇത് നമ്മുടെ ഓൾറെഡി അപ്ലോഡ് ചെയ്ത പല വീഡിയോസും നല്ല വീഡിയോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ട്രയലായിട്ട് മാത്രം അപ്ലോഡ് ചെയ്യാം. അപ്പൊ പുതിയ പുതിയ ഓഡിയൻസിലേക്ക് അത് എത്തും. പല ഫോളോവേഴ്സും പല വലിയ വലിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സും ചെയ്യുന്ന പരിപാടിയാണ് വീഡിയോ ട്രയലായിട്ട് അപ്ലോഡ് ചെയ്യും. അത് വർക്കിംഗ് ആണോ, അത് നമ്മളെ ഫോളോ ചെയ്യാത്ത ആൾക്കാരൊക്കെ നല്ല രീതിയിൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പബ്ലിക് ആക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അത് റീ എഡിറ്റ് ചെയ്ത് വീണ്ടും ട്രൈ ചെയ്യും. ഇതൊരു നല്ലൊരു പരിപാടിയാണ് ട്രയൽ ഓപ്ഷൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇനിഷ്യലി കിട്ടത്തില്ല, കുറച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് ഇത് കിട്ടുന്നത്. അപ്പൊ ആ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാം.
ഇനി ഞാൻ എൻ്റെ കേസിൽ ഞാൻ മാക്സിമം യൂസ് ചെയ്യുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം ഓട്ടോമേഷൻ എന്ന് പറയും. അതായത് ഇൻസ്റ്റഗ്രാം കമന്റ് ഓട്ടോമേഷൻ എന്ന് പറയും. നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിന്റെ ട്യൂട്ടോറിയൽ കാണാൻ പറ്റും. പല ടൂൾസ് ഉണ്ട്, പലതും പെയ്ഡ്, ഫ്രീ, അങ്ങനെ പല ടൂൾസ് ഉണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്നുണ്ട്, ലൈക്ക് നിങ്ങൾക്ക് ആ ഗെയിം വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഗെയിം എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുക എന്നൊക്കെ പറയും. അപ്പൊ സ്വാഭാവികമായിട്ടും കമന്റ് ചെയ്യും. നല്ല കമന്റ് വരുമ്പോൾ ഇത് കുത്തിയിരുന്ന് എനിക്ക് തന്നെ അയക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇത് ഓട്ടോമേഷൻ എന്ന് പറയുന്ന സംഭവം സെറ്റ് ചെയ്ത് വെക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കമന്റ് പോകും, കമന്റിൽ ഇന്ററാക്ഷൻ അതൊക്കെ കറക്റ്റായിട്ട് വർക്ക് ആവും. അപ്പോൾ സ്വാഭാവികമായിട്ടും വീഡിയോക്ക് റീച്ച് കിട്ടും. അതുപോലെ തന്നെ പലരും ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ഈ ഒരു ഓട്ടോമേഷൻ സെറ്റ് ചെയ്യുന്നവര്, അതായത് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തിട്ട് കമന്റ് ചെയ്താൽ മാത്രമേ വർക്ക് ആവത്തുള്ളൂ എന്ന് പറയും. അപ്പൊ സ്വാഭാവികമായിട്ടും ഗെയിം വേണ്ടവർ ഫോളോ ചെയ്തിട്ട് കമന്റ് ചെയ്യുമ്പോൾ ഫോളോവേഴ്സും കൂടും. ഇതാണ് ഇതിന്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ കമന്റ് ഓട്ടോമേഷൻ എന്നാണ് പറയുന്നത്. കിടില സംഭവമാണ്, പലരും ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഐഡിയ തരാം. നിങ്ങളൊരു ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡ് ആവുന്ന സംഭവമാണ് ജെമിനിയുടെ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയുടെ ഒക്കെ പ്രോംപ്റ്റ് വെച്ചിട്ട് നല്ല കിടില ഇമേജ് ഒക്കെ ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ പ്രോംപ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ പ്രോംപ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്താൽ പ്രോംപ്റ്റ് കിട്ടും എന്നുള്ള രീതിയിലൊക്കെ പല പോസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പല റീലും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അവരെല്ലാം ചെയ്യുന്ന ഈ ഓട്ടോമേഷൻ പരിപാടിയാണ്. അപ്പൊ ഈ ഓട്ടോമേഷൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ കമന്റ് ഒരുപാട് കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോക്ക് റീച്ച് കൂടുമെന്നുള്ള ഒരു അൽഗോരിതം ഉണ്ടല്ലോ, അത് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അത് വർക്ക് ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പം അതൊരു നല്ല പരിപാടിയാണ്, മാക്സിമം നമുക്കത് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഇത്രയും പരിപാടികളാണ് ഞാൻ ഫോളോ ചെയ്തത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ കറക്റ്റായിട്ട് വർക്ക് ആവത്തില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ പോയിന്റ് ആയിട്ട് പറയാം. ഒന്ന്, നമ്മുടെ അനലിറ്റിക്സ്, I mean നമ്മുടെ ഡാഷ്ബോർഡിന്റെ അകത്ത് നമ്മുടെ ഓഡിയൻസ് ഏതൊക്കെ ടൈമിലാണ് ഏതൊക്കെ ദിവസമാണ് ആക്റ്റീവ് എന്ന് നമുക്ക് നോക്കാൻ പറ്റും. അതിന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു വൺ അവറിന് മുമ്പെങ്കിലും നമ്മൾ പോസ്റ്റ് ഇട്ടിരിക്കണം. അതായത് ആറ് മണിക്കാണ് ആക്റ്റീവ് എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മണിക്ക് അല്ലെങ്കിൽ നാലേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ നമുക്ക് ഇടേണ്ട പോസ്റ്റ് അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്തേക്കണം. അതാണ് ഒന്നാമത്തെന്ന് പറയുന്നത്. പിന്നെ ഹുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ സ്വൈപ്പ് ചെയ്ത് വരുന്നവരെ പിടിച്ചിരുത്താൻ പറ്റണം. അതും ആദ്യത്തെ മൂന്ന് സെക്കൻഡിൽ തന്നെ സ്വൈപ്പ് ചെയ്ത് വരുമ്പോൾ പിടിച്ചിരുത്താൻ പറ്റുന്ന എന്തെങ്കിലും സംഭവം അവർ ഉൾപ്പെടുത്തണം. നമ്മളിപ്പോ പല കണ്ടന്റ് ആയിരിക്കും പലരും ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങളെല്ലാവരും ഗെയിമിംഗ് തന്നെ ആയിരിക്കത്തില്ല, പല കൈൻഡ് ഓഫ് കണ്ടന്റ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ ആ കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റുന്ന ഒരു ഹുക്കാണ് ആദ്യം കൊടുത്തേക്കുന്നുണ്ടെങ്കിൽ സ്വൈപ്പ് ചെയ്ത് വരുമ്പോൾ. ഇനി ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡ് ആവുന്ന വൈറൽ ആയിട്ടുള്ള ചില ട്രോൾ വീഡിയോസ്, മീം വീഡിയോസ് ഒക്കെ, അല്ലെങ്കിൽ ട്രെൻഡിങ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹുക്ക് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അത് കാണുന്നവർ ഇറിറ്റേറ്റിംഗ് ആക്കരുത്. ഇറിറ്റേറ്റിംഗ് ഞാൻ ഉദ്ദേശിച്ചത് സ്വൈപ്പ് ചെയ്ത് വരുന്നവർക്ക് അത് കണ്ടു ആ കൊള്ളാലോ എന്ന് പറഞ്ഞ് നിൽക്കുന്നവരെ അടുത്ത് നമ്മുടെ മെയിൻ കണ്ടന്റ് വരുമ്പോൾ ഇറിറ്റേറ്റിംഗ് ആവാത്ത രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് വേണം അത് ചെയ്യാൻ. അതിന്റെ സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ പേഴ്സണലി ഫോളോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ട്രയലിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ട്രയൽ ഒരുപാട് ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള വലിയ എല്ലാ ഇൻഫ്ലുവൻസും ട്രൈ ചെയ്യുന്നതാണ്. അതായത് ഇവര് മുമ്പ് അപ്ലോഡ് ചെയ്ത പല വീഡിയോസും റീ അപ്ലോഡ് ചെയ്യും, റീ എഡിറ്റ് ചെയ്ത് റീ അപ്ലോഡ് ചെയ്യും. അപ്പൊ ഇത് ട്രയലായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. ഫോളോ ചെയ്യാത്തവർക്ക് മാത്രം പോകുന്ന രീതിയിലൊക്കെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഇത് നിങ്ങൾക്ക് ചിലപ്പം യൂസ്ഫുൾ ആവാം, അല്ലെങ്കിൽ ഇത് ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം. അപ്പൊ ഇതൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞു കൊടുക്കുക, ട്രൈ ചെയ്യുക, പേഴ്സണലി ട്രൈ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നേക്കാൾ നല്ല കണക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമെന്ന് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. ബാക്കിയുള്ളവർക്ക് യൂസ്ഫുൾ ആവും. അപ്പം ഇതൊക്കെ നിങ്ങൾക്കും ഒന്ന് പറഞ്ഞു തരണം, നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു തന്നത്. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. Bye bye.